എട്ട് കൊല്ലമായി എയറിൽ നിൽക്കുന്ന ഒരു പാതയുണ്ട് കോട്ടയത്ത്. kottayam ജില്ലയിൽ പോയിട്ടുള്ളവരൊക്കെ കണ്ടിട്ടുണ്ടാകും ആകാശത്ത് വട്ടമിട്ട് കറങ്ങി നിൽക്കുന്ന ഒരു ഇരുമ്പ് തൂണുകൊണ്ടൊരു അസ്ഥികൂടം.
കോട്ടയത്തുകാർ ഒരു പതിറ്റാണ്ടായി കാത്തിരിക്കുന്ന ആകാശപാത കൊച്ചിയിൽ ബിനാലേക്ക് വന്ന ആരോ പണിതതാകുമെന്നാണ് കരുതിയതെന്നാണ് ഇന്നലെ ഗതാഗത മന്ത്രി നിയമസഭയിൽ പരിഹസിച്ചത്. ഇനിയിപ്പോ ആകാശപാത പണിതാലും ഭാവിയിൽ പൊളിക്കേണ്ടി വരുമെന്നാണ് മന്ത്രി പറയുന്നത്.
kottayam റൗണ്ടാനയിലെ ആകാശപാതയ്ക്ക് കീഴിലൂടെ നടക്കുമ്പോൾ കാണാം തുരുമ്പെടുത്ത് തീർന്നുകൊണ്ടിരിക്കുന്ന ഇരുമ്പ് പൈപ്പുകൾ. എട്ട് കൊല്ലം മുൻപ് ആകാശപാതയെന്ന് പേരിട്ട പദ്ധതിയുടെ ഉദ്ഘാടന വേളയിൽ അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി പറഞ്ഞത് അഞ്ചു മാസം കൊണ്ട് ആകാശപാത പൂർത്തീകരിക്കുമെന്നാണ്. എന്നാൽ ഇപ്പോൾ വർഷം ഏഴ് കഴിഞ്ഞിട്ടും നാട്ടുകാരുടെ ക്ഷമ പരീക്ഷിച്ചിങ്ങനെ പാതി വഴിയിൽ നിൽക്കുകയാണ്. പട്ടണത്തിന് ഇപ്പോഴിതൊരു ഐഡന്റിറ്റിയാണ്. നഗരത്തിൽ വന്നുപോകുന്നവർക്ക് കൗതുകം. വെയിലും മഴയും കൊണ്ട് ആകാശപാതയുടെ അടിത്തൂണുകൾ തുരുമ്പെടുത്തതോടെ സ്ഥലം എം എൽ എക്ക് ഒരു നാണക്കേട്. പദ്ധതിക്ക് പണം വേണമെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കഴിഞ്ഞ ദിവസം നിയമസഭയിൽ ആവശ്യപ്പെട്ടു.
ഒരു നാടിൻ്റെ ദുഃഖമായി നിൽക്കുന്ന ഒരു നിർമ്മാണ പ്രവർത്തനം പത്ത് വർഷത്തോളമായി നിശ്ചലത്തിൽ ആയിട്ട് നിൽക്കുകയാണ്. ഒരു ദിവസം ഒരു ലക്ഷത്തിലധികം വാഹനങ്ങൾ ആ ജംഗ്ഷനിലൂടെ കടന്നു പോകുന്നതാണ്. പതിനോരായിരത്തോളം ആളുകൾ അതിലെ കടന്നു പോകുന്നതാണ്. സാർ, ഇവിടെ ഈ കാലഘട്ടത്തിൽ തുടങ്ങിയ kottayam സ്കൈവാക്ക് ഒഴിച്ചുള്ള എല്ലാ ആകാശപാതകൾക്കും ഇവിടെ ഗവൺമെൻറ് സാങ്ഷൻ കൊടുത്തു, അത് ഉദ്ഘാടനം നടത്തി. ഇതിൻ്റെ മാത്രം നിർമ്മാണം ഇവിടെ മന്ദീഭവിച്ച് കിടക്കുകയാണ്. സാർ, എങ്ങനെയെങ്കിലും അത് അവസാനിപ്പിക്കണം. മുഖ്യമന്ത്രി ഇടപെടണം. ബഹുമാനപ്പെട്ട മന്ത്രി പോസിറ്റീവായി മറുപടി പറയും എന്നാണ് എൻ്റെ വിശ്വാസം.
പക്ഷേ സർക്കാർ പദ്ധതിക്ക് അനുകൂലമല്ല. ഇനിയും പദ്ധതിക്ക് പണം വകയിരുത്തുന്നത് നഷ്ടമെന്നാണ് സർക്കാരിന്റെ വിലയിരുത്തൽ. ഗതാഗത മന്ത്രി വക കണക്കറ്റ് പരിഹാസവും.
റോഡിലെ അപകടങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയുള്ള പദ്ധതിക്കാണ് റോഡ് സേഫ്റ്റി അതോറിറ്റി പ്രവർത്തിക്കുന്നത്. ആ മാനദണ്ഡത്തിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ടാണ് അടിസ്ഥാനപരമായി ഈ പദ്ധതി വന്നിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. അതിൽ പോകുന്ന എല്ലാവരും ആലോചിക്കുക എന്താണ്, ഞാൻ ഈ ചുമതല ഏറ്റെടുക്കുന്നവരെ ഞാനും ധരിച്ചിരുന്നത് എറണാകുളത്ത് ഫിനാലേക്ക് വന്ന ഏതോ ഒരു കലാകാരൻ സ്ഥലത്തെ എം എൽ എയോടുള്ള ബന്ധം കൊണ്ട് ഉണ്ടാക്കി തന്നൊരു ശില്പമാണെന്നാണ് ഞാൻ കരുതിയത്. ഈ ചുമതല ഏറ്റപ്പെടാൻ ഇതൊരു സ്കൈവാക്കാണ് എന്ന് പറയുന്നത്. എല്ലാവരും മുഖ്യമന്ത്രി കണ്ടു എന്നൊക്കെ ചോദിച്ചു. എല്ലാവരും കാണുമ്പോൾ ധരിക്കുന്നത് ഇതങ്ങനെയാണ് ധരിക്കുന്നത് സാധാരണക്കാർ. നമ്മൾ കാശ് കൊടുത്തിന് സ്ഥലം ഏറ്റെടുക്കാൻ ഈ റോഡ് സേഫ്റ്റി അതോറിറ്റിക്ക് അധികാരമില്ല. അങ്ങനെ സ്ഥലം ഏറ്റെടുക്കാതെ ഇത് ചെയ്യുകയാണെങ്കിൽ റോഡിലായിരിക്കും നിൽക്കുന്നത്. പ്രത്യേകിച്ച് kottayam നഗരത്തിൻ്റെ ഒരു വികസനത്തിൻ്റെ ഭാഗമായി വരുന്ന മാറ്റങ്ങൾ ഇത് പിന്നീട് പൊളിച്ചു മാറ്റേണ്ടി വരും.
രണ്ടായിരത്തി പതിനാറിൽ അഞ്ചര കോടി പതിനെട്ട് ലക്ഷം രൂപ അനുവദിച്ചാണ് ആകാശപാത നിർമ്മാണം തുടങ്ങിയത്. ഒരു കോടി രൂപ ചെലവിൽ ഉരുക്കുതൂണുകൾ സ്ഥാപിച്ച് അതിൽ കമ്പികൾ ചേർത്ത് വെച്ച് ഒരു രൂപമുണ്ടാക്കി. പിന്നീട് പണികൾ നിലച്ചു. റോഡ് സുരക്ഷാ വകുപ്പിന്റെ പദ്ധതിയുടെ നിർമ്മാണ ചുമതല കിറ്റ്കോയ്ക്കായിരുന്നു. എന്തുകൊണ്ട് പണി ഇടയ്ക്ക് നിന്നു എന്നതിന് ആർക്കും മറുപടിയില്ല. News desk reporter.